കർക്കിടകത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന എളുപ്പത്തിലുള്ള ഒരു കഞ്ഞിയുടെ റെസിപ്പിയാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. നമുക്ക് ഡിന്നറിനെല്ലാം വളരെ എളുപ്പത്തിൽ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു കപ്പ് ചുമന്ന പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുത്തരിയുടെ പച്ചരിയാണ്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര കപ്പ് ചെറുപയർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഉലുവ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ ഇഷ്ടമില്ലാത്തവർക്ക് ഒഴിവാക്കാവുന്നതാണ്. ആ ഒരു കയ്പ്പ് ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാവുന്നതാണ്. ഇനി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. പെട്ടെന്ന് തന്നെ വെന്ത് വരും, അതുകൊണ്ട് അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഒരു രണ്ടോ മൂന്നോ വിസിലുണ്ടെങ്കിൽ തന്നെ വെന്ത് വരും. ഇനി നമുക്കതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ kanji ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. വെള്ളം കുറവാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി കട്ടിയിലായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങ പാൽ ചേർക്കുന്നവരുണ്ട്, വേണമെങ്കിൽ ഇഷ്ടമാണെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ തേങ്ങ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ കഴിക്കാനും നല്ല ഒരു ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണമെങ്കിലും ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ kanji ready ആയിട്ടുണ്ട്. ഒരു ചമ്മന്തിയോ ചെറിയൊരു തോരനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ്. നല്ലൊരു കോമ്പിനേഷനാണ് ചൂടോടെ കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഒരു കഞ്ഞിയാണ്. നമുക്ക് ചൂടോടെ കഴിക്കാൻ അടിപൊളി ഒരു ഐറ്റമാണ്. എല്ലാവരും ഒന്നായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതൊരു മരുന്ന് കഞ്ഞിയൊന്നുമല്ല, നമുക്ക് വെറുതെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം മാത്രമാണ്. മരുന്ന് കഞ്ഞിയാകുമ്പോൾ കുട്ടികൾക്കൊന്നും ഇഷ്ടമാവണമെന്നില്ല. അപ്പം നമ്മൾ ഇതുപോലെയൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കും വളരെയധികം ഇഷ്ടമാവും. Thank you.